بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: إن على الله عز وجل أحدا لمن يشرب المسكر أن يسقيه من طينة الخبال. قالوا: يا رسول الله، وما طينة الخبال؟ قال: عرق أهل النار أو عصارة أهل النار. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മദ്യപിക്കുകയും കഞ്ചാവടിക്കുകയും മയക്കുമരുന്നുകൾക്ക് അഡിക്റ്റാവുകയും ചെയ്ത ആളുകൾക്ക് നാളെ നരകത്തിൽ വെച്ച് തീനത്തുൽ ഖബാൽ കുടിപ്പിക്കുമെന്ന് അള്ളാഹു തആല കാലേ കൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്തേ നബിയെ തീനത്തുൽ ഖബാൽ? റസൂലുള്ള പറഞ്ഞു, നരകക്കാരായ ആളുകളുടെ ചലവും ചീഞ്ചലവും മലവും മൂത്രവും എല്ലാം കൂടിക്കലർന്ന് മലദ്വാരത്തിലൂടെ ഒഴുകി വരുന്ന ഒരു പ്രത്യേകതരം ദ്രാവകമാണ് തീനത്തുൽ ഖബാൽ. ഇതാണ് മദ്യപാന്മാർക്ക്, മയക്കുമരുന്നുകാർക്ക്, കഞ്ചാവടിക്കുന്നവർക്ക്, അങ്ങനെയുള്ള മനുഷ്യന്റെ ഉപബോധം നഷ്ടപ്പെടുത്തി കളയുന്ന ഏതൊക്കെ വസ്തുക്കൾ രസകരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ അങ്ങനെയുള്ള ആളുകൾക്ക് നാളെ നരകത്തിൽ കുടിപ്പിക്കപ്പെടുന്ന ഒരു ദ്രാവകം, അതാണ് തീനത്തുൽ ഖബാൽ. നരകം കാക്കുന്ന മലക്കിൻ്റെ പേര് മാലിക് അലൈഹിസ്സലാമാണ്. ദുനിയാവിൽ അള്ളാഹുവിൻ്റെ നീതിക്കും നിയമത്തിനും വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച ആളുകൾക്ക് നരകം എന്തായാലും ഉണ്ടാകുമല്ലോ. അള്ളാഹുവിൻ്റെ കരുണ വേണ്ടതുപോലെ ഉപയോഗിച്ചിട്ട് അവനിക്ക് നന്ദി ചെയ്യാത്ത ധിക്കാരികൾക്ക് കരുണ കാണിക്കാത്ത മലക്കായിട്ട് മാലിക് അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല അവിടെ സംവിധാനിച്ചു. മാലിക് അലൈഹി ഇസ്ലാമിനെ നരകക്കാർ വിളിക്കും, വർഷങ്ങളോളം വിളിക്കും. എന്തിനു വേണ്ടിയിട്ട്? ദാഹിച്ചിട്ട്. ഒരു ചാണുയരത്തിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ്റെ താപത്തിൽ ശരീരം മുഴുവനും വേർത്തു കുളിച്ച് ആ ശരീരത്തിൽ നിന്ന് ദാഹിച്ച് ദാഹിച്ച് അവരിങ്ങനെ വിളിക്കും. 40 വർഷങ്ങൾക്കിടയിൽ ഒരു തവണ മാത്രം മാലിക് അലൈഹി സ്വലാം തിരിഞ്ഞു നോക്കും. എന്നിട്ട് പറയും, വല്ലാത്ത ദാഹമുണ്ട് മാലിക്ക്, കുറച്ച് വെള്ളം തരുമോ മാലിക്ക് എന്ന് ചോദിക്കും. കരുണ പറ്റിപ്പോയ മനസ്സുമായിട്ട് നീ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ ആ കരുണക്ക് നന്ദി ചെയ്യാത്ത ധിക്കാരിയായി ജീവിച്ച നിനക്ക് അള്ളാഹുത്താല അവിടെ തരുന്ന വെള്ളം, മാലിക് അലൈഹി സ്വലാം അവിടെ തരുന്ന വെള്ളം, അത് മാ ഉൻ ഹമീം എന്ന് പറയും. നരകക്കാരുടെ വിയർപ്പിൻ്റെ കണങ്ങളൊടുങ്ങി കൂടിയിട്ടുള്ള, നരകക്കാരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന വൃത്തികേടുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു തരം പാനീയം. ആ വെള്ളം കുടിക്കുമ്പോഴേക്ക് അവരുടെ തൊണ്ടയും അവരുടെ കുടലുകളും അവരുടെ ശരീരത്തിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഉരുകിയൊലിച്ച് അതിങ്ങനെ വെളിയിലേക്ക് പോകും. ആ വെള്ളമാണ് തീനത്തുൽ ഖബാലെന്നും മഹാന്മാർ പഠിപ്പിച്ചു. ഈ വെള്ളമാണ് മദ്യപാന്മാർക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹു തആല കുടിപ്പിക്കുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന, ഈ ക്ലാസ്സുകൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട കൂട്ടുകാരാരെങ്കിലും മദ്യത്തിനോ മയക്കുമരുന്നിനോ കഞ്ചാവിനോ അഡിക്റ്റായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അവരെ തിരുത്തി കൊടുക്കണം. കുടിക്കാൻ അള്ളാഹു തആല എത്ര എത്ര നല്ല നല്ല പാനീയങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്ററിന് അള്ളാഹു തആല നല്ല നാവും തന്നിട്ടുണ്ട്. അതിറക്കിക്കളയാൻ അന്നനാളവും അള്ളാഹു തആല തന്നിട്ടുണ്ട്. അതിന് കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കാൻ, ആ വെള്ളം കൊണ്ടുള്ള മൻഫഅത്ത് കിട്ടാൻ കിഡ്നിയും ആമാശയവും ചെറുകുടലും വൻകുടലും എല്ലാം അള്ളാഹു തആല സംവിധാനിച്ചില്ലേ? ഒരു സെക്കൻഡ് സമയം പോലും മൂത്രം ബ്ലോക്കായി പോവാതിരിക്കാൻ കൃത്യമായിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മൾ അനുഭവിച്ചവരല്ലേ?
ഇതൊക്കെ ചെയ്തത് റബ്ബിനോടുള്ള ധിക്കാരമല്ലേ? കള്ളുകുടിയും അനുബന്ധ കാര്യങ്ങളും. ആർക്കോ വേണ്ടി ജീവിച്ചിട്ട്, എന്തിനോ വേണ്ടി ജീവിച്ചിട്ട് എങ്ങനെയോ മരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള നല്ലൊരു മുഅ്മിനായി ജീവിച്ച് അതിലൂടെ അള്ളാഹുവിൻ്റെ ഇഷ്ടവും സമ്പാദിച്ച് സ്വർഗം മാടി വിളിക്കുന്ന എത്ര എത്ര ചെറുപ്പക്കാരുണ്ട്, എത്ര എത്ര മനുഷ്യന്മാരുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് പെടേണ്ട മുഅ്മിനീങ്ങളെ? കള്ളു കുടിക്കരുത്, കഞ്ചാവടിക്കരുത്. ഒരു നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട്, മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളൊരു വസ്തുക്കൾ പോലും നമ്മൾ വിൽക്കരുത്, കൊടുക്കരുത്, വാങ്ങരുത്, ഉപയോഗിക്കുകയും ചെയ്യരുത്. നമ്മൾ പ്രതിജ്ഞ എടുക്കണം. മുത്ത റസൂലുള്ളാഹിൻ്റെ ഉമ്മത്താ നമ്മൾ. സ്വർഗം കാത്തിരിക്കുന്ന വിഭാഗത്തിൽ നമുക്ക് പെടണം. അല്ലാഹു തആല അതിന് ഉതകുന്ന സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതം നന്നാക്കാനും മരണം നന്നാക്കാനും അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും.